സൗദി അറേബ്യയിലെ ടൈമ മരുപ്പച്ചയിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെയായാണ് അൽ നാസ്ല പാറ സ്ഥിതി ചെയ്യുന്നത്. മരുഭൂമി പ്രദേശത്തിന് നടുവിൽ ആരോ എടുത്തു വച്ചിരിക്കുന്നത് പോലെയാണ് ഈ കൂറ്റൻ പാറക്കല്ല്. എന്നാൽ ഈ പാറക്കല്ലിന്റെ പ്രധാന ആകർഷണം ഇതല്ല. രണ്ടായി പിളർന്ന രീതിയിലാണ് ഈ പാറക്കല്ലുള്ളത്. അതും സ്കെയിലോ മറ്റോ ഉപയോഗിച്ച് അളന്ന് കൃത്യമായി മുറിച്ചതുപോലെയാണ് ഈ പിളർപ്പ്. തൊണ്ണൂറ് ഡിഗ്രിയിൽ പാറയുടെ ഏതാണ്ട് ഒത്ത നടുവിലൂടെയുള്ള വിള്ളൽ ആരെയും അമ്പരിപ്പിക്കും. ഗ്രീക്ക് മിത്തുകളിലെ ഹെർക്കുലീസിനോ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളുടെ ലേസർ ആയുധങ്ങളോ മറ്റോ ഉപയോഗിച്ച് മാത്രമേ ഇത്തരത്തിൽ ഒരു പിളർപ്പ് ഉണ്ടാക്കാൻ സാധിക്കൂ. മനുഷ്യന് അസാധ്യമായ ഈ സൃഷ്ടി പിന്നീട് ചെയ്യാൻ കഴിയുന്നത് മറ്റൊരു പ്രതിഭാസത്തിനാണ്, പ്രകൃതി എന്ന പ്രതിഭാസത്തിന്. ആറ് മീറ്റർ, അതായത് ഏതാണ്ട് ഇരുപത് അടി ഉയരമാണ് ഈ പാറയ്ക്കുള്ളത്. രണ്ട് ചെറിയ മൺകൂനകൾ ഈ പാറയ്ക്ക് അടിയിൽ തട്ടുപോലെ കാണപ്പെടുന്നു. ഈ രണ്ട് മൺകൂനകൾക്ക് മുകളിലായാണ് പാറയുടെ രണ്ട് പിളർപ്പുകളും സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് അളന്നു മുറിച്ചതുപോലെ തന്നെയാണ് ഈ രണ്ട് പാറക്കഷ്ണങ്ങളും ഉള്ളത്. ചെരുവുകൾ ഇല്ലാതെ പരസ്പരം താങ്ങാകാതെ സിമന്റ് ഇട്ട് ഉറപ്പിച്ചതുപോലെയാണ് ഈ രണ്ട് പാറക്കഷ്ണങ്ങളും കാണപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസത്തിന്റെ രൂപപ്പെടൽ സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കാൻ പ്രയാസമാണ്. എങ്കിലും നിലവിലുള്ള ശാസ്ത്രീയ വിശദീകരണങ്ങൾ ഈ പാറക്കല്ലിന്റെ രൂപപ്പെടലിനെ വിവരിക്കാൻ പര്യാപ്തമാണ്. ഇതുപോലെയല്ലെങ്കിലും സമാനമായ മറ്റു ചില പ്രതിഭാസങ്ങൾ ലോകത്തിന്റെ വിവിധ കോണുകളിലായി നമുക്ക് കാണാൻ കഴിയും. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.